പടിയിറങ്ങും മുമ്പ് ഇസ്രായേലിന് ആയുധപ്പുര ശക്തമാക്കാൻ ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ നൽകുന്ന അമേരിക്കൻ പ്രസിഡന്റ് Joe Biden. ഒരു വർഷത്തിലേറെയായി ലോകത്ത് അലയടിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനികളുടെ കരച്ചിൽ വീണ്ടും വീണ്ടും തുടരാനുള്ള അമേരിക്കയുടെ ഈ സഹായത്തെ രക്തക്കൊതി എന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് നാം വിളിക്കും? മിസൈലുകളും ഷെല്ലുകളും ഉൾപ്പെടെയുള്ള ആയുധശേഖരം കൈമാറാൻ ഒരുങ്ങുമ്പോൾ അത് തടയാൻ പോയിട്ട് എതിർ ശബ്ദമുയർത്താൻ ഒരു ലോകശക്തിയും മുതിർന്നില്ലെന്നത് കാലത്തിന്റെ തോൽവിയായി വേണം കണക്കാക്കാൻ. ഫലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അമ്പതിനായിരത്തോടടുക്കുമ്പോഴാണ് അമേരിക്ക മരണത്തിന്റെ നമ്പർ ഉയർത്താനുള്ള ഇന്ധനം നൽകുന്നത്. ഇസ്രായേലിന് എട്ട് ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം അറുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ആയുധങ്ങൾ യു എസ് വിൽക്കാൻ ഒരുങ്ങുന്നതായാണ് പുറത്തു വരുന്ന report. U S State Department കോൺഗ്രസിനെ കച്ചവടത്തെക്കുറിച്ച് അറിയിച്ചതായി ബി ബി സി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കരാറിന് ജനപ്രതിനിധി സഭയുടെയും സെനറ്റ് കമ്മിറ്റികളുടെയും അനുമതി ആവശ്യമാണ്. സ്ഥാനമൊഴിയാൻ വെറും രണ്ടാഴ്ച ശേഷിക്കെയാണ് പ്രസിഡന്റ് Joe Biden ഭരണകൂടത്തിന്റെ ആയുധ വിൽപ്പന നീക്കം മുന്നോട്ട് പോകുന്നത്. മിസൈലുകളും ഷെല്ലുകളും മറ്റ് യുദ്ധ സാമഗ്രികളും അടങ്ങിയ വൻ ആയുധശേഖരമാണ് യു എസ് ഇസ്രായേലിന് വിൽക്കുന്നതെന്നാണ് വിവരം. എയർ ടു എയർ മിസൈലുകൾ, ഹെൽഫയർ മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, ബോംബുകൾ എന്നിവ ഇസ്രായേലിന് നൽകുന്ന ആയുധങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ സൈനികോപകരണങ്ങൾ ഇസ്രായേലിന് വിൽക്കാൻ യു എസ് അംഗീകാരം നൽകിയിരുന്നു. യുദ്ധവിമാനങ്ങളും മറ്റു സൈനികോപകരണങ്ങളും അടങ്ങിയതായിരുന്നു ഇത്. Gaza യിൽ കൂട്ടക്കൊലയുടെ കണക്ക് ചൂണ്ടിക്കാട്ടി ഇസ്രായേലിന് സൈനിക പിന്തുണ താൽക്കാലികമായി നിർത്താൻ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നിന്നെങ്കിലും ആഹ്വാനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അമേരിക്ക അതിന് തയ്യാറായിട്ടില്ല. ഇസ്രായേലിന് സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും ആവശ്യമായ എല്ലാ സേവനങ്ങളും തങ്ങൾ നൽകുമെന്ന് U S president Joe Biden പല തവണ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനുള്ള യു എസ് പിന്തുണ ഒരു ഇരുമ്പ് പുതപ്പാണെന്ന് ബൈഡൻ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും അനുസൃതമായി തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും ഇറാനിൽ നിന്നും മറ്റു സംഘടനകളിൽ നിന്നും ആക്രമണം തടയാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നാണ് Joe Biden തൻ്റെ ആയുധം നൽകിയുള്ള അതിക്രമത്തെ ന്യായീകരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി അമേരിക്ക മുമ്പും പലതവണ ആയുധ വിൽപ്പന നടത്തുകയും മറ്റു ചിലപ്പോൾ സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന് ഏറ്റവും അധികം ആയുധങ്ങൾ വിൽക്കുന്ന ലോകത്തിലെ രാജ്യവും യു എസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ അറുപത്തി ഒമ്പത് ശതമാനവും യു എസിൽ നിന്നായിരുന്നെന്ന് സായുധ യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന Stockholm International Peace Research Institute പറയുന്നു. പലസ്തീനിലെ റഫയിൽ Israel ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ സ്ഫോടക വസ്തുക്കളുടെ വിൽപ്പന യു എസ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും ബൈഡനെതിരെ അന്ന് രംഗത്ത് വന്നിരുന്നു. പിന്നാലെ ആയുധ കച്ചവടത്തിലെ താൽക്കാലിക വിലക്ക് ബൈഡൻ പിൻവലിക്കുകയും ചെയ്തു. തൻ്റെ പടിയിറക്കത്തിന് തൊട്ടുമുമ്പ് തൻ്റെ പേര് കാത്തുസൂക്ഷിക്കാനായാണ് ബൈഡൻ പൊടുന്നനെയുള്ള ആയുധ വിൽപ്പന തീരുമാനിച്ചതെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.
ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആയുധ വിൽപ്പനയായിരിക്കും ഇത്. എന്നാൽ അമേരിക്കയുടെ അവസാനത്തേത് ആയിരിക്കുകയുമില്ല. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടവും ഇസ്രായേലുമായുള്ള ആയുധ വിൽപ്പന തുടരാനും കൂടുതൽ ബലപ്പെടുത്താനുമാണ് സാധ്യത. പലസ്തീനിൽ Israel നടത്തുന്ന വംശഹത്യാ കൂട്ടക്കൊലകളിൽ നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ആളുകൾക്കാണ് കഴിഞ്ഞ ദിവസം വരെ ജീവൻ നഷ്ടമായത്. ഇപ്പോഴും Gaza യിൽ ആക്രമണം ശക്തമായി തുടരുകയാണ് Israel. വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ നടക്കുന്ന വലിയൊരു ശതമാനം ആക്രമണങ്ങളും. കഴിഞ്ഞ ദിവസം വടക്കൻ Gaza യിലെ കമാൽ അദ്വാൻ ആശുപത്രി ഒഴിപ്പിച്ച് തകർത്ത ശേഷം Gaza യിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയും ഒഴിയാൻ Israel സൈന്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടക്കൻ Gaza യിലെ ബൈത്ത് ലാഹിയയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി, ജബാലിയയിലെ അൽ അദ്വ ആശുപത്രി എന്നിവയും ഒഴിപ്പിക്കാനാണ് Israel ഇൻ്റെ നീക്കം. തുടർന്ന് ഈ ആശുപത്രികളും തകർക്കുകയെന്നത് Israel ഇൻ്റെ ലക്ഷ്യമാണ്. ആശുപത്രികൾ ഹമാസ് താവളമാണെന്ന് ആരോപിച്ചാണ് Israel കഴിഞ്ഞ കുറേ നാളുകളായി ആശുപത്രികൾ തകർത്തു വരുന്നത്. ഇതിനെല്ലാം പുറമെ അതിശൈത്യത്തിനൊപ്പം കനത്ത മഴയും കാറ്റും വന്നത് ക്യാമ്പുകളിലെ ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. Gaza City, Khan Younis, Deir al Balah എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്ന് ക്യാമ്പുകളിലേക്ക് വെള്ളം കയറി. മേഖലയിൽ അതിശൈത്യത്തെ നേരിടാൻ കഴിയാതെ ഏഴ് കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചു വീണത്.
way to nikah dot com, the exclusive Muslim matrimonial site.